നമസ്കാരം. പഹൽഗാമിൽ 26 പേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ തീവ്രവാദി ആക്രമണത്തിന് ഇന്ത്യയുടെ തിരിച്ചടി എന്തായിരിക്കുമെന്ന ആശങ്കയിലായിരുന്നു കഴിഞ്ഞ 14 ദിവസമായി പാകിസ്ഥാൻ. ഒടുവിൽ 15-ാം നാൾ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നു. 9 പാക് തീവ്രവാദി ക്യാമ്പുകൾ തിരഞ്ഞെടുത്ത ഇന്ത്യൻ സൈന്യം അപ്രതീക്ഷിതമായ സമയത്ത് ആക്രമണം നടത്തി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ഇന്ത്യയുടെ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനികൾ ഗൂഗിളിൽ തിരഞ്ഞ പ്രധാനപ്പെട്ട വാക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഗൂഗിള്. എന്താണ് സിന്ദൂർ എന്നായിരുന്നു പാകിസ്ഥാനിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞത്. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ആക്രമണത്തിന്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലായി ഓപ്പറേഷൻ സിന്ദൂർ മാറിക്കഴിഞ്ഞു. അതിർത്തി കടന്നെത്തിയ തീവ്രവാദികൾ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തി ഭാര്യമാരുടെ മുന്നിൽ വെച്ച് മതം ചോദിച്ച് ഭർത്താക്കന്മാരെ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിക്ക് ഇന്ത്യൻ സൈന്യം തിരഞ്ഞെടുത്ത പേരാണ് സിന്ദൂർ. അടുത്തിടെ വിവാഹം കഴിഞ്ഞ നവദമ്പതികളെ വരെ തോക്കിൻ മുന്നിൽ നിർത്തി വെടിവെച്ച് കൊലപ്പെടുത്തിയ തീവ്രവാദികൾക്കുള്ള മറുപടിക്ക് സിന്ദൂർ എന്ന വാക്കിനോളം ശക്തമായ മറ്റൊരു വാക്കില്ല. വിവാഹിതരായ ഹിന്ദു സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ ഐശ്വര്യത്തിനായി നെറ്റിയിൽ ചാർത്തുന്ന തിലകമാണ് സിന്ദൂരം. പ്രധാനമന്ത്രി narendramodi യാണ് ഈ ഓപ്പറേഷന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ, സിന്ദൂരിന്റെ ഇംഗ്ലീഷ് വാക്ക്, ഓപ്പറേഷൻ സിന്ദൂർ വിക്കി തുടങ്ങിയവയായിരുന്നു പാകിസ്ഥാനികൾ തിരഞ്ഞ മറ്റ് വാക്കുകൾ. അതേസമയം ഇസ്ലാമാബാദ്, പഞ്ചാബ്, സിന്ധു തുടങ്ങിയ പാകിസ്ഥാൻ പ്രദേശങ്ങളിൽ നിന്നും ഇന്ത്യ മിസൈൽ ലോഞ്ച്, ഇന്ത്യയുടെ മിസൈൽ ആക്രമണം, ഇന്ത്യ പാകിസ്ഥാനിലേക്ക് മിസൈൽ വർഷിച്ചു തുടങ്ങിയ അന്വേഷണങ്ങളും നിരവധിയായിരുന്നു. ഇന്ത്യൻ അതിർത്തിക്ക് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളാണ് ഇവ. അതേസമയം നിരവധി പാക് പ്രദേശങ്ങളിൽ നിന്നും വൈറ്റ് ഫ്ലാഗ് എന്ന കീവേഡ് നിരവധി പേര് തിരഞ്ഞിട്ടുണ്ട്. യുദ്ധം നടക്കുന്ന അതിർത്തി പ്രദേശങ്ങളിൽ സൈനികർ തോക്കിൽ വെളുത്ത കൊടിയോ തുണിയോ കെട്ടി ഉയർത്തി കാണിക്കുന്നു. ഇതിനർത്ഥം അവർ കീഴടങ്ങി എന്നാണ്. ഇതോടെ ഇരുപക്ഷവും വെടിനിർത്തി യുദ്ധം അവസാനിപ്പിക്കും. പിന്നാലെ യുദ്ധം സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് ഇരു സൈന്യവും കടക്കും. പാക് സൈന്യം കീഴടങ്ങിയോ എന്ന ആശങ്കയിൽ നിന്നാകാം ഈ വാക്ക് കൂടുതലായും തിരയപ്പെട്ടത്. ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചു എന്നത് പാകിസ്ഥാനിൽ നിന്നും തിരയപ്പെട്ട പ്രധാനപ്പെട്ട കീവേഡുകളിലൊന്നാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇന്ന്, യുദ്ധ അപ്ഡേറ്റ് തുടങ്ങിയ വാക്കുകളും നിരവധി പാകിസ്ഥാനികൾ ഗൂഗിളിൽ തിരഞ്ഞിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ ഒരു പൂർണ്ണ യുദ്ധം നടത്തുമോ എന്ന ആശങ്കയിൽ നിന്നാകാം സാധാരണക്കാരായ പാകിസ്ഥാനികൾ ഇത്തരം വാക്കുകൾ തിരഞ്ഞത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ടാം ഘട്ടമുണ്ടെന്ന സൂചന നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ഇന്ത്യയുടെ പട്ടികയിലുള്ള 21 ഭീകര കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ രാത്രി ആക്രമിച്ചത് 9 എണ്ണം മാത്രമാണ്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ അടക്കം ആക്രമിക്കാൻ മടിക്കില്ലെന്ന് ഇന്ത്യ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സാധാരണക്കാരെ ആക്രമിച്ചാൽ തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകി. ഇന്ന് സർവകക്ഷി യോഗം ദില്ലിയിൽ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി narendramodi യുടെ അധ്യക്ഷതയിലാണ് യോഗം നടക്കുക.